നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. റിട്ടയേർഡ് I P S ഉദ്യോഗസ്ഥന് ജാമ്യമില്ലാ വകുപ്പിൽ വാറണ്ട്, അതും നാൽപ്പത്തൊന്ന് വർഷം മുമ്പുള്ള കേസിൽ. സംഭവം ഗുജറാത്തിലാണ്. സഞ്ജീവ് ഭട്ട് കേസിന്റെ തനി ആവർത്തനമാണ്. മോദി ഷാ കൂട്ടുകെട്ടിന്റെ പ്രലോഭനങ്ങൾക്കും ഭീഷണിക്കും വഴങ്ങാതെ സംഘപരിവാറിന്റെ വിമർശകനായി മാറിയതോടെയാണ് ഇരുപത് വർഷം മുമ്പുള്ള കേസിൽ പ്രതി ചേർത്ത് സഞ്ജീവ് ഭട്ടിനെ പൂട്ടിയത്. സംഘപരിവാർ വിമർശകനായ കുൽദീപ് ശർമ്മയ്ക്കാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് വാറന്റ് നൽകിയത്. കുൽദീപ് ശർമ്മ നാൽപ്പത്തൊന്ന് വർഷം മുമ്പ് ഒരു കോൺഗ്രസ് നേതാവിനെ ആക്രമിച്ചു എന്നാണ് കേസ്. സഞ്ജീവ് ഭട്ട് മോദിക്കെതിരെ ഗുജറാത്ത് കലാപ കേസിൽ മൊഴി നൽകിയതായിരുന്നു പ്രകോപനം. ഗുജറാത്ത് മുൻ ഡി ഐ ജി ആയിരുന്ന ശർമ്മ രണ്ടായിരത്തി അഞ്ചിൽ ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ ബാങ്ക് തട്ടിപ്പിൽ പ്രതിയായ കേതൽ പരേഖിനെ രക്ഷിക്കാനായി അന്നത്തെ ഗുജറാത്ത് ഹോം വകുപ്പ് ജൂനിയർ മന്ത്രി ആയിരുന്ന അമിത് ഷാ രണ്ടേ പോയിന്റ് അഞ്ച് കോടി രൂപ കൈക്കൂലി വാങ്ങിയതായി ആരോപിച്ചിരുന്നു. ഈ ബാങ്ക് ഗുജറാത്ത് ആസ്ഥാനമായ സഹകരണ ബാങ്ക് ആയിരുന്നു. അതിന്റെ ഡയറക്ടർമാരിൽ ഒരാളായിരുന്നു ഷാ. അന്നത്തെ സി ഐ ഡി വകുപ്പിൽ അഡീഷണൽ ഡി ജി പി ആയി പ്രവർത്തിച്ചിരുന്ന കുൽദീപ് ശർമ്മ അമിത് ഷായ്ക്കെതിരായ കൈക്കൂലി ആരോപണങ്ങൾ അന്വേഷിക്കാൻ ശ്രമിച്ചപ്പോൾ തന്നെ പോലീസ് സേനയിൽ നിന്നും പുറന്തള്ളി. തുടർന്ന് അദ്ദേഹത്തെ Gujarat State Sheep and Wool Development ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറ്റി. മുപ്പത്തൊന്ന് I A S ഓഫീസർമാർക്ക് ശേഷം ഈ വകുപ്പിന്റെ മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായ ആദ്യ I P S officer അദ്ദേഹമായിരുന്നു. പുതിയ ഇന്ത്യയിൽ സർക്കാരിനെതിരെ ശബ്ദിക്കുന്നവർ വേട്ടയാടപ്പെടുന്നത് ഒരു വാർത്തയല്ലെങ്കിലും ഈ വാർത്ത പ്രസക്തമാകുന്നതിന് ഒരു കാരണമുണ്ട്. ഇന്നലെയാണ് കണ്ണൻ ഗോപിനാഥൻ കോൺഗ്രസിൽ ചേർന്നത്. ദാരിദ്ര്യത്തിൽ നിൽക്കുമ്പോൾ അപരനെ സഹായിക്കുന്നവൻ, അപകടം മുന്നിലുള്ളപ്പോൾ സത്യം പറയുന്നവൻ, അക്രമികളെ ഭരണാധികാരികൾക്ക് മുൻപിൽ ധീരതയോടെ ന്യായം പറയുന്നവൻ, ആദരിക്കപ്പെടേണ്ട മനുഷ്യരിൽ ചില അപൂർവ മനുഷ്യരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.